എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. കപ്പ കൊണ്ട് വളരെ രുചികരമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള അഞ്ച് കൂട്ടം ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് പാൽക്കപ്പ തയ്യാറാക്കാം. പിന്നീട് പുട്ടുണ്ട്, കറി തയ്യാറാക്കുന്നുണ്ട്, മുറുക്കുണ്ട്, അങ്ങനെ പല പല ഐറ്റമുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ആദ്യം പാൽക്കപ്പ തയ്യാറാക്കാൻ വേണ്ടി കപ്പ ഇതേപോലെ കൊത്തി നന്നായി കഴുകിയതിന് ശേഷം ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കപ്പ വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കപ്പയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് പാത്രം മൂടി കൊണ്ട് മൂടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. കപ്പ വേകുന്ന സമയം കൊണ്ട് അതിനേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഏഴോ എട്ടോ ചെറിയ ഉള്ളിയും ഒരു മൂന്നല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞതും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കാൽ ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് കൊടുത്തൊന്ന് ചതച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതാ കപ്പ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളം വാർത്ത് കളഞ്ഞതിന് ശേഷം സ്പൂൺ വെച്ച് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഒരുപാട് ഉടയ്ക്കേണ്ട ആവശ്യമില്ല, ചെറിയ രീതിയിൽ കഷ്ണങ്ങളൊക്കെ അതിൽ വേണം. ഇനി അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം. അരപ്പൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒരു കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് തേങ്ങാപ്പാലിട്ട് മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇട്ട് കൊടുത്ത ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കി നന്നായി ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇത് അടുപ്പിൽ നിന്ന് മാറ്റി ചൂടൊക്കെ നന്നായി ആറിയിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്, ഭയങ്കര ടേസ്റ്റാണ്. ഇനി ഒരു കാന്താരി ചമ്മന്തിയും കൂടി തയ്യാറാക്കിയെടുക്കാം. വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് നാലോ അഞ്ചോ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് എരിവിന് ആവശ്യമായ കാന്താരി മുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ പുളിക്കൂടെ മാങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള മാങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് ഉപ്പും ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പാൽക്കപ്പയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ചമ്മന്തിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിവിടെ കപ്പയ്ക്ക് കടുക് വറുത്തൊഴിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കടുകും കൂടി വറുത്തൊഴിക്കാം.
ഇനി വിളമ്പാനുള്ള പാത്രത്തിലേക്ക് കപ്പ കോരി വെച്ച് സൈഡിലായിട്ട് കാന്താരി ചമ്മന്തിയും കൂടി വെച്ച് കൊടുക്കുക. ഒരു പ്രാവശ്യം കപ്പ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. ഒരുപാട് പേർക്ക് അറിയാവുന്ന റെസിപ്പി ആയിരിക്കും, അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തത് വൈകുന്നേരങ്ങളിൽ ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ കപ്പ കൊണ്ടുള്ളൊരു ഐറ്റമാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഇതാ ഈ വലുപ്പത്തിലുള്ളൊരു കപ്പയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തൊലി കളഞ്ഞ് നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് കൊത്തിയെടുക്കാം. നമ്മൾ കപ്പ ഉടച്ചെടുക്കാനൊക്കെ എടുക്കുന്ന അതേ ഒരു വലുപ്പത്തിലും ഘനത്തിലും വേണം ഇത് കൊത്തിയെടുക്കാൻ. ഇതാ ഇതേപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നന്നായി ഒന്നുകൂടി കഴുകിയെടുക്കാം. നന്നായി കഴുകിയതിന് ശേഷം ഞാനിവിടെ ചട്ടിയിലാണ് വേവിക്കാൻ പോകുന്നത്. അതിലേക്ക് ഇട്ട് കൊടുത്ത് അതിനാവശ്യമായ വെള്ളവും കൂടി ഒഴിച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഊറ്റി കളയുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഉപ്പിടുന്നില്ല, ലാസ്റ്റ് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും കൂടി തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി കുറച്ച് ഉണക്ക ചെമ്മീൻ നന്നായി കഴുകി വൃത്തിയാക്കിയത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഈ കപ്പ ഇങ്ങനെ ചെയ്യുന്നത് ഭയങ്കര ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. എല്ലാവരും ഇത് ചെയ്യുമെന്ന് എനിക്കറിയില്ല, ഞങ്ങളിത് ഒരുപാട് ചെയ്ത് കഴിച്ചിട്ടുണ്ട്. അത് ഉണക്കച്ചെമ്മീൻ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി അതേ എണ്ണയിൽ തന്നെ ഏഴോ എട്ടോ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇത് മുളക് നന്നായി കളർ മാറി നല്ലതുപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. വീണ്ടും അതേ എണ്ണയിൽ തന്നെ എട്ടോ പത്തോ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു ചമ്മന്തി കപ്പ ഇങ്ങനെ ചെയ്യുന്നതിന് ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഈ സമയം കപ്പ ഒന്ന് വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം രണ്ടാമത് വെള്ളം ഒഴിച്ച് വെച്ചേക്കുകയാണ്. ചില കപ്പയ്ക്ക് ചെറിയ കയ്പ്പ് കാണും, അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് വെള്ളം തിളപ്പിച്ച് ഊറ്റി കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എണ്ണയിൽ വറുത്തെടുത്ത എല്ലാം കൂടി നമുക്ക് കൈവച്ച് നല്ലതുപോലെ ഒന്ന് ഞെരടി യോജിപ്പിച്ചെടുക്കാം. മിക്സിയിലൊന്നും ഇട്ട് യോജിപ്പിക്കാതെ കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഞെരടി യോജിപ്പിക്കണം കേട്ടോ, അതാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ അതെല്ലാം കൈകൊണ്ട് നന്നായി ഞെരടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് അതിന് വേണ്ടിയുള്ള ചട്നി തയ്യാറായി കഴിഞ്ഞ് ഇതവിടെ ഇരിക്കട്ടെ. നമുക്കിനി കപ്പ എന്തായെന്ന് നോക്കാം. അപ്പോൾ ഇതാ കപ്പ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിനെ വെള്ളം ഊറ്റി കളയാം. കപ്പ വാർത്തെടുത്തത് നമുക്ക് ചട്ടിയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര കപ്പ് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും മൂന്നോ നാലോ പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് അര കപ്പ് തേങ്ങ ചിരകിയതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ടോ മൂന്നോ ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
കപ്പ ഇങ്ങനെ ആരെങ്കിലും ചെയ്ത് കഴിച്ചിട്ടുണ്ടോ? ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പഴയകാല രുചിക്കൂട്ടുകൾ ഇഷ്ടമുള്ളവരും ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവരും ഇത് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഉറപ്പായി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അതിൻ്റെ കൂടെ ഇതാ ഈ ഒരു ചമ്മന്തിയോ അല്ലെങ്കിൽ നമുക്ക് ഉണക്കമീൻ വറുത്തതൊക്കെ സൈഡായിട്ട് കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അടുത്തത് കപ്പ കൊണ്ട് തയ്യാറാക്കിയ പുട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ ഫില്ലിംഗ് ആയിട്ട് കക്ക ഇറച്ചിയും കൂടെ വയ്ക്കുന്നുണ്ട്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ആദ്യം നമുക്ക് കക്കയൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഇവിടെ ഒരു ഏകദേശം അര കിലോയോളം കക്കയുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു മുപ്പത് ചെറിയ ഉള്ളിയോളം ഉണ്ട്. കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി നന്നായി വാടി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ പച്ചമുളകൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ മസാലയുടെയൊക്കെ പച്ചമണം മാറി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കക്ക ഇട്ട് കൊടുക്കാം. അതിനാവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കക്ക മസാലയിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം. പിന്നീട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ എന്താ കക്ക നന്നായി വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ആ സമയത്ത് അതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റോളം നല്ലതുപോലെ ഒന്ന് ഇളക്കി അതിലുള്ള ഈർപ്പമൊക്കെ നല്ലതുപോലെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി ഫ്ലെയിം നന്നായി സിമ്മിലാക്കിയതിന് ശേഷം അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. വീണ്ടും തുറന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പുട്ടിൻ്റെ ഇടയ്ക്ക് വയ്ക്കാനുള്ള കക്ക റെഡിയായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. സൂപ്പർ ടേസ്റ്റാണ്. ഇനി ഞാനിവിടെ ഈ ഒരു വലുപ്പത്തിലുള്ള കപ്പയാണ് എടുത്തിരിക്കുന്നത്. തൊലി കളഞ്ഞതിന് ശേഷം നന്നായി ഒന്ന് കഴുകാൻ. കഴുകിയതിന് ശേഷം ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതാ ഒരു കപ്പ ഗ്രേറ്റ് ചെയ്തെടുത്തപ്പോൾ ഇത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി കൈവച്ചൊന്ന് പിഴിഞ്ഞ് അതിനുള്ള വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. വെള്ളം നന്നായി പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം ഇതേപോലെ നമുക്ക് കൈവച്ച് നല്ലപോലെ ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കാം. ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ തന്നെ പിഴിഞ്ഞ് വെള്ളം മാറ്റി കപ്പ മാറ്റിയെടുക്കാം.
ആ കപ്പയുടെ വെള്ളമൊക്കെ കളഞ്ഞ് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് ഇളക്കി കൊടുക്കാം. ഇനി പുട്ടുകുറ്റിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം കക്ക ഒന്നോ രണ്ടോ സ്പൂണ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് കപ്പയും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് നമുക്കിത് ഇതേപോലെ റിപ്പീറ്റ് ചെയ്യാം. ഇതുപോലെ കക്കയ്ക്ക് പകരം നമുക്ക് ചിക്കനോ ബീഫോ ഒക്കെ വേവിച്ച് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് ഏറ്റവും മുകളിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി തിളച്ച് കിടക്കുന്ന കുടത്തിലേക്ക് പുട്ടൂറ്റി വെച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റോളം വേണ്ടി വരും കപ്പ നന്നായി വെന്ത് സെറ്റായി കിട്ടാൻ വേണ്ടി. ഇനി പുട്ട് ഇതേപോലെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് കൊത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ബാലൻസ് ഉള്ളതും ഇതേപോലെ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. കപ്പയും കക്കയും കൊണ്ട് ഈ ഒരു രീതിയിൽ പുട്ട് തയ്യാറാക്കി നോക്കൂ. ഈ കക്കയ്ക്ക് പകരം നമുക്ക് ചിക്കൻ്റെയോ ബീഫിൻ്റെയോ ഏതിൻ്റെ വേണമെങ്കിലും ഫില്ലിങ് ഇതേപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ കപ്പയായതുകൊണ്ട് തന്നെ ഏത് വെച്ച് കൊടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ മസാലയൊക്കെ വെച്ച് പുട്ട് തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിനി വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. ഇത് മാത്രം മതിയാകും കഴിക്കാൻ. കറി വയ്ക്കാൻ എടുക്കുന്ന കപ്പയൊക്കെ ബാക്കി വരുമ്പോൾ ഈ ഒരു രീതിയിൽ പുട്ട് തയ്യാറാക്കി നോക്കൂ. അടുത്തത് കപ്പ ഉടച്ചത് കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള മുറുക്കാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ മുറുക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി ഇതാ ഒരു കൂടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വെളുത്തുള്ളി നല്ലതുപോലെ മൊരിഞ്ഞു വരുന്ന സമയത്ത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ഒരു കപ്പ് ഉടച്ച കപ്പ എടുത്തൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ അതിനൊരു കപ്പ് അളവിൽ കടലമാവും കൂടി എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് ഒരു കാൽ കപ്പ് അരിപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഉടച്ച് ചേർത്ത് കൊടുക്കണം. അത് ഈ ഒരു രീതിയിൽ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുഴയ്ക്കാൻ ആവശ്യമുള്ള വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്ത് മാവ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്ത് പതുക്കെ പതുക്കെ ഇളക്കിയെടുക്കണം. വെള്ളം ഒരുമിച്ച് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് പരുവം കിട്ടത്തില്ല. അപ്പം കുറേശ്ശെയായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതാ ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഓയിലും ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവമില്ലേ, ആ ഒരു പരുവത്തിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിത് മുറുക്കുണ്ടാക്കാനുള്ള അച്ച് സേവനാഴിയിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം മാവ് കുറേശ്ശെയായിട്ട് അതിലേക്ക് വെച്ച് കൊടുത്ത് ഫില്ല് ചെയ്തെടുക്കാം. ഫില്ല് ചെയ്തെടുത്തിട്ട് ഇനി നമുക്ക് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഡയറക്റ്റ് തന്നെ മുറുക്കിൻ്റെ ഷേപ്പിലാക്കി കൊടുക്കാം. ഇതിങ്ങനെ ഡയറക്റ്റ് എണ്ണയിലേക്ക് ഒഴിക്കാൻ പാടാണെന്നുണ്ടെങ്കിൽ ഒരു എണ്ണ പുരട്ടിയ ഒരു പാത്രത്തിലേക്ക് മുറുക്കിങ്ങനെ പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിലേക്ക് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഡയറക്റ്റ് എണ്ണയിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമുക്ക് ആവശ്യമുള്ള അളവിൽ ചെയ്തെടുത്തതിന് ശേഷം തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ക്രിസ്പി ആവുന്ന സമയത്ത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. എണ്ണയിൽ നിന്ന് കോരി മാറ്റി നന്നായിട്ട് ചൂടാറുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ നമ്മൾ ഉടച്ച കപ്പയൊക്കെ ബാക്കി വരുന്ന സമയത്ത് ഇങ്ങനെയൊന്ന് മുറുക്ക് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഇനി ബാക്കിയുള്ള മാവ് നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ എല്ലാം തയ്യാറാക്കിയെടുക്കാം. ഇത് തയ്യാറാക്കുന്ന മുറുക്ക് ഒരുപാട് സമയം എണ്ണയിൽ കിടക്കേണ്ട ആവശ്യമില്ല, വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളർ ആകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പം ഇതാ മുറുക്കെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതാ ഇത് കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ മുറുക്ക് എത്രത്തോളം ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തത് കപ്പ കൊണ്ടുള്ള കറിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് കപ്പ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ തീയലിനിടാൻ വേണ്ടി കട്ട് ചെയ്യുന്ന ആ ഒരു വലിപ്പത്തിൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. കപ്പ ഇതുപോലെ ആദ്യം വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ സ്ക്വയർ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. കപ്പയ്ക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ആകാം. കപ്പ നന്നായി കഴുകിയതിന് ശേഷം ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ചധികം വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കപ്പ വേകുന്ന സമയം കൊണ്ട് ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. വലിയ തക്കാളിയാണെങ്കിൽ പകുതി തക്കാളി ചേർത്താൽ മതിയാകും. അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി തേങ്ങ നന്നായി വറുത്ത് മൂപ്പിച്ചെടുത്തത് ഒരു കാൽ കപ്പ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ വറുത്തതിന് ശേഷമുള്ള അളവാണ് കാൽ തൊട്ട് അര കപ്പ് വരെ ആകാം. അപ്പോൾ എന്താ കപ്പ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിൽ നിന്ന് ഇത് മാറ്റിയെടുക്കാം. കറി വയ്ക്കാൻ കപ്പ എടുക്കുമ്പോൾ ഒരുപാട് കയ്പില്ലാത്തതും പെട്ടെന്ന് വേകുന്നതുമായ കപ്പ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ആ ചട്ടിയിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ വലിയ ജീരകവും രണ്ടോ മൂന്നോ വറ്റൽമുളക് ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നീട് അതിലേക്ക് അര കപ്പ് ചെറിയ ഉള്ളി നൈസായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഉള്ളിയൊക്കെ നന്നായി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് അതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായി ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിക്കാം. പിന്നീട് അതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. മസാലയൊക്കെ നന്നായി മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത് തക്കാളിയുടെയൊക്കെ പച്ച ചുവയൊക്കെ മാറി നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയൊക്കെ കപ്പയിലേക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കറിക്ക് ആവശ്യമായ ഉപ്പും കൂടി ആ സമയത്ത് ഇട്ട് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് സിമ്മിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് മസാലയൊക്കെ നന്നായി കപ്പയിൽ പിടിച്ചിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴേക്കും നമ്മൾ നേരത്തെ വറുത്തരച്ച് വെച്ചിരുന്ന തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം കറിക്ക് ആവശ്യമായ വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് കറിക്ക് ആവശ്യമായ വെള്ളമെല്ലാം നന്നായി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വയ്ക്കാം. അപ്പോൾ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പിൻ്റെ ആവശ്യമെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി വെച്ചിട്ട് മൂടി വയ്ക്കാം. അപ്പോൾ അത് കറി നന്നായി തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ചതിന് ശേഷം വീണ്ടും സിമ്മിലിട്ട് ഒരു രണ്ട് മിനിറ്റോളം കറി പരുവമായി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ എന്താ കറി നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. കറി വെക്കാൻ പ്രത്യേകിച്ചൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് കപ്പയൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.